പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫസീഹു ഫിൽ അർളി അർബഅത അശ്ഹുരിൻ വഅലമൂ അന്നകും. അതിനാൽ ബഹുദൈവ വിശ്വാസികളെ, നിങ്ങൾ നാലു മാസക്കാലം ഭൂമിയിൽ യഥേഷ്ടം സഞ്ചരിച്ചു കൊള്ളുക. നിങ്ങൾക്ക് അള്ളാഹുവിനെ തോൽപ്പിക്കാനാവില്ലെന്നും സത്യനിഷേധികൾക്ക് ആ അള്ളാഹു അപമാനം വരുത്തുന്നതാണെന്നും നിങ്ങൾ അറിഞ്ഞിരിക്കുകയും ചെയ്യുക. ബഹുദൈവ വിശ്വാസികൾക്കുള്ള അവസരങ്ങൾ കുറഞ്ഞു വരികയാണ്. അപ്പം കുറഞ്ഞിട്ടുണ്ടെങ്കിലും ചില അവസരങ്ങൾ ഭയങ്കര വിട്ടുവീഴ്ച, അള്ളാഹു ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണല്ലേ. അള്ളാഹുവിൻ്റെ ഗുണവിശേഷങ്ങളിൽ പെട്ട ഒന്നാണ് അള്ളാഹു പൊറുക്കുന്നവനാണ്. വളരെയധികം വളരെ താഴ്ന്നുകൊണ്ടിട്ടാണ് അള്ളാഹു ശിക്ഷിക്കുക. മനസ്സിലായി? പണ്ട് ജയന്റെ സിനിമയിലൊക്കെ കാണാം, അടി തുടക്കത്തിൽ ജയനെ അടി ഒരുപാട് കൊള്ളും, ഒരുപാട് കൊണ്ട് അവസാനം വീണ് നിലത്ത് വീണ് നെറ്റിയിൽ നിന്ന് ചോര പൊട്ടുമ്പോഴാണ് തിരിച്ചടിക്കുക. ശത്രുവിനെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ ശക്തിയുണ്ട്, എന്നിട്ട് പോലും ഒരുപാട് അടി കൊള്ളും. അതുപോലെ തന്നെ അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. ഭൂമിയും ആകാശവും മൊത്തം ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ളവനാണ്. കുൻ എന്ന് പറയുമ്പോഴേക്കും ആകാശഭൂമി സകലതും ഇല്ലായ്മ ആയിട്ട് ഒന്നുമില്ലാത്ത ഒരു വെറും അന്ധകാരമായിട്ട് മാറാൻ അള്ളാഹുവിന് സെക്കൻഡ് മതി. കുൻ എന്നൊറ്റൊരു വാക്ക് മതി. എന്നിട്ട് പോലും അള്ളാഹു വളരെയധികം പൊറുക്കും. പണ്ട് സുഹൃത്ത്, സെക്യൂരിറ്റി സുഹൃത്ത് എന്നോട് പറഞ്ഞു, കൂടുതൽ ക്ഷമിക്കുന്നവന് കൂടുതൽ പ്രതികാരം അല്ലെങ്കിൽ ശക്തി ഉണ്ടാവും. ആ വ്യക്തി ഒരുപാട് ക്ഷമയുള്ളവനാണ്, അതുകൊണ്ട് എനിക്ക് നല്ലവനെ അടിക്കാനും കഴിയുമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ വളരെ താ വളരെ ക്ഷമിക്കും, പക്ഷെ അതനുസരിച്ച് ദേഷ്യം പിടിച്ചാൽ എന്നെ പിടിച്ചാലും കിട്ടൂല എന്ന് ആ വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ക്ഷമയുള്ളവന് ശക്തിയും കൂടും. അപ്പൊ അള്ളാഹു എന്ത് ചെയ്യണം ഇവിടെ? അവർക്ക് പരമാവധി സമയം കൊടുക്കുക. നിങ്ങൾക്ക് നാല് മാസം കൊടുക്കുന്നത് ബഹുദൈവ വിശ്വാസികൾക്ക് നാല് മാസക്കാലം നിങ്ങൾ യഥേഷ്ടം സഞ്ചരിച്ചു കൊള്ളുക. യഥേഷ്ടം സഞ്ചരിക്കുക വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവരും സൗകര്യം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം, ഇസ്ലാമിലേക്ക് പഠിക്കാനുള്ള അവസരം അല്ലേ, അതിനൊക്കെ ഉണ്ടായിരിക്കും നാല് മാസം കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഗർഭിണികൾക്ക് അല്ലേ, ഗർഭിണികൾക്ക് ഗർഭിണി ഗർഭമുണ്ടെന്നറിയാനും അതുപോലെ തന്നെയുള്ള ഗർഭം പ്രസവിക്കാനും അല്ലേ, ഗർഭം പറഞ്ഞ ശേഷം പ്രസവിച്ച് പോകാനൊക്കെ ഉള്ള കാലയളവ് ഒക്കെ ആയിരിക്കാം നാല് മാസം. അല്ലെങ്കിൽ ഒരു മനുഷ്യനൊരു കാര്യം ഒരു കാര്യം മനസ്സിൽ ബോധ്യമായിട്ട് അത് വിശ്വാസം രൂഢമൂലമായി തീരുമാനമെടുക്കേണ്ട ഒരു മാസമായിരിക്കാം അള്ളാഹു അലം. നാല് മാസം അവധി കൊടുക്കണം അവർക്ക്, നിങ്ങൾ ഇഷ്ടമുള്ളിടത്ത് സഞ്ചരിച്ചു കൊള്ളുക. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് ഈ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകാനുള്ള അവസരം കൊടുക്കുകയാണ്. മനസ്സിലല്ലേ? പിന്നെ ഖുറൈശികള് തണുപ്പ് കാലത്ത് സിറിയ പലസ്തീൻ ഭാഗത്തേക്കും വേനൽക്കാലത്ത് ഷാമ് തുടങ്ങിയ ഭാഗത്തേക്കും പോകാറുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം എല്ലാ കാലാവസ്ഥയിലേക്കും അവർ അനുയോജിച്ച യാത്രകൾ അവർ തിരഞ്ഞെടുക്കും. അപ്പം അതിൻ്റെ രണ്ട് സ്ഥലത്തേക്ക് പോകുന്നത്, അപ്പോൾ ആ തണുപ്പ് സ്ഥലത്തേക്ക് തണുപ്പ് സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർക്ക് യാത്ര എളുപ്പമാവും. മറ്റേത് ചൂട് കാലമാണല്ലോ. അപ്പം അതും പിന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിറ്റഴിക്ക് വിറ്റഴിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിട്ടായിരിക്കും അവർ രണ്ട് സ്ഥലങ്ങളും തിരഞ്ഞെടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ ഈ യാത്ര ചെയ്യണമെങ്കിൽ ആ കാലം അനുകൂലമായി വരണമല്ലോ. അപ്പോൾ അവർക്ക് മറ്റു രാജ്യത്തേക്ക് പോകണമെങ്കിൽ പിന്നെ കാലാവസ്ഥ അനുകൂലമായി വരണം അല്ലേ. അപ്പോൾ വല്ലാതെ തണുപ്പാണെങ്കിൽ അങ്ങോട്ട് പോകാൻ പാടില്ല. അപ്പം ആ തണുപ്പ് കഴിയുന്നവരെ. അപ്പം സാധാരണ നമ്മളെ കാല പല കാലങ്ങളും സീസൺസ് മാറി വരുന്നധികം പക്ഷെ നാല് മാസം മൂന്ന് മാസം കാലാവധിയിലാണ്. അപ്പം അതിനു വേണ്ടിയുള്ള അവസരമായിരിക്കാം. അതുമല്ലെങ്കിൽ പണ്ട് പായു വഞ്ചിക്കപ്പലുകളിലാണ്, കാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പണ്ട് കപ്പലുകൾ സഞ്ചരിക്കാറുള്ളത്. അപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങി നാല് മാസമൊക്കെ വേണ്ടി വന്നിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇവിടെ നാല് മാസം അള്ളാഹു അനുമതി കൊടുത്തത്. കാരണം നിങ്ങൾക്ക് മറ്റുള്ള സ്ഥലത്ത് പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ട, ഇവിടെ ഇസ്ലാമിക ഗേഹമാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, വിശ്വാസികൾക്കും ബുദ്ധിമുട്ടാണ് അല്ലേ. ഏഹ് ഇപ്പം നിരീശ്വരവാദികളൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ടല്ലോ, എന്താണ് അഞ്ചു നേരം പള്ളിയിൽ നിന്ന് അള്ളാഹുവാണ് വലിയവനെന്ന് വിളിച്ചു പറയുന്നതിനേക്കാൾ വലിയ വർഗീയത വേറെയില്ല. അങ്ങനെ നിങ്ങൾ ബുദ്ധിമുട്ട് നിൽക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമല്ല ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾ പോയിക്കോളൂ, ഇത് ഇസ്ലാമിക ഗേഹമാണ്. ഏഹ് മക്കയും മദീനയും ഇസ്ലാമിക ഗേഹമാണ്. അപ്പോൾ അവിടെ അതിനുള്ള ആൾക്കാർ നിന്നാൽ മതി, നിങ്ങൾ ഈ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോയിക്കോളൂ. അതിനു വേണ്ടി നാല് മാസം അവധി അവർക്ക് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അള്ളാഹുവിനെ തോൽപ്പിക്കാനാവില്ലെന്നും സത്യനിഷേധികൾക്ക് അള്ളാഹു അപമാനം വരുത്തുന്നതാണെന്നും നിങ്ങൾ അറിഞ്ഞുകൊള്ളുക അറിഞ്ഞുകൊള്ളുകയും ചെയ്യുക. അള്ളാഹുവിനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. അതുപോലെ സത്യനിഷേധികൾക്ക് അപമാനം വരുത്തുന്നതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അല്ലേ? ഇവരെന്തൊക്കെ കളി കളിച്ചു പ്രവാചകനെ തോൽപ്പിക്കാൻ വേണ്ടിയില്ലേ? പ്രവാചകൻ മക്കയിലുണ്ടായിരുന്നു കുറേ കാലം, പത്ത് വർഷത്തോളം മക്കയിലുണ്ടായിരുന്നു. ആ സമയത്ത് പോലും ഇവർക്ക് പ്രവാചകനെ ഇല്ലായ്മ ചെയ്യാൻ കഴിഞ്ഞില്ല. അള്ളാഹു തന്ത്രമായി രക്ഷിച്ചു. രക്ഷിക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ പിന്നെ ഖുറൈശികളിൽപ്പെട്ടവനാണ് പ്രവാചകൻ. അതുപോലെ അബൂ താലിബും അബു അബ്ദുൽ മുത്തലിബും ഒക്കെ മക്കക്കാർക്ക് പ്രിയങ്കരയായ വ്യക്തികളായിരുന്നു, വലിയ നേതാവായിരുന്നു, വലിയ തറവാട്ടുകാരായിരുന്നു. അപ്പോൾ അവരോട് കളിച്ചാൽ പ്രശ്നമാണ് എന്നതുകൊണ്ടൊക്കെ അവർ പ്രവാചകനെ തൊട്ടില്ല. പിന്നെ പ്രവാചകന് പ്രവാചകൻ ഒരിക്കലും അവർക്ക് ഒരു ഒറ്റയ്ക്ക് കിട്ടി. പ്രവാചകന് നാട് വിട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ വീട് വളഞ്ഞു. ആ സമയത്തും അള്ളാഹു രക്ഷിച്ചു. വെറും ഒരു മണൽത്തരി കൊണ്ട് അല്ലേ, ഒരു പിടി മണൽത്തരി കൊണ്ട് പ്രവാചകന് ജീവൻ അള്ളാഹു രക്ഷിച്ചു. എന്നിട്ടും അവർക്ക് കൊല്ലാമായിരുന്നു. പിന്നെ സൗർ ഗുഹയിൽ വെച്ചിട്ട് അവിടുന്നും അള്ളാഹു എന്ത് ചെയ്തു? പിന്നെ എട്ടുകാലിയെ കൊണ്ട് രക്ഷിച്ചു.
പിന്നെ അവിടുന്ന് പിന്നെ വറക്കത്ത് ബിൻ നൗഫലോ അല്ലെ സുറാഖ സുറാഖ എന്ന വ്യക്തി വാളുമായിട്ട് വന്നു. അവിടുന്ന് പ്രവാചകൻ രക്ഷിച്ചത് മാത്രമല്ല ആ വ്യക്തിയെ മുസ്ലിമാക്കുകയും കൂടി ചെയ്തു. പല സ്ഥലങ്ങളിലും പിന്നെ അതുപോലെ തന്നെ ബദർ യുദ്ധത്തിലും അമ്പെ പരാജയപ്പെട്ടു അല്ലേ. വലിയ സന്നാഹങ്ങളൊക്കെ പോയി പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് പോയിട്ട് അല്ലേ ബദറിലേക്ക് വേണ്ടി കാലങ്ങളായി പൈസ സ്വരുക്കൂട്ടി വെച്ച പണം മുഴുവനും ബദറിന് വേണ്ടി ചെലവഴിച്ചിട്ടും അവർക്ക് വളരെ അപമാനകരമായ രീതിയിൽ പരാജയപ്പെടേണ്ടി വന്നു. ഉഹുദിലും പരാജയപ്പെടേണ്ടി വന്നു, പല യുദ്ധങ്ങളിലും പരാജയപ്പെടേണ്ടി വന്നു. അങ്ങനെ അവസാനം പ്രവാചകൻ മക്കയിലെത്തി, വിജയശ്രീ ലാളിതനായിക്കൊണ്ട് മക്കയിലെത്തി. അതിനു മുമ്പ് ഇവർ പല തന്ത്രങ്ങളും പയറ്റി നോക്കി. ഹുദൈബിയ സന്ധിയിൽ പലവിധ നിബന്ധനകൾ വെച്ചു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള പേര് മായ്ക്കേണ്ടി വന്നു. അശ്വൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന റസൂലുള്ളാഹ് എന്നുള്ളത് മായ്ക്കേണ്ടി വന്നു. ഇതൊക്കെ പ്രവാചകൻ വഴങ്ങിക്കൊടുത്തു. എന്നിട്ട് പോലും അവരെ അപമാനകരമായ രീതിയിൽ പരാജയപ്പെട്ടു അല്ലേ. അവരുടെ ഹുദൈബിയ സന്ധികൾ അവർ തന്നെ വലിച്ചു പൊട്ടിച്ചെറിഞ്ഞു അല്ലേ. കാരണം എന്താണ്? മദീനയിലേക്ക് പോകുന്ന ബൗദ്ധിക വിശ്വാസികളെ മുഹമ്മദ് നബി സ്വീകരിക്കാൻ പാടില്ല, തിരിച്ചിങ്ങോട്ടൊക്കെ അയക്കണം. അതേസമയം ഏതെങ്കിലും മുസ്ലിങ്ങൾ പിന്നെ മക്കൾ ബൗദ്ധിക ബൗദ്ധിക വിശ്വാസിയായാൽ അത് അതിന് കുഴപ്പമില്ല, അത് മക്കൾക്കാർ സ്വീകരിക്കും. ഒക്കെ ഇസ്ലാമിനെതിരായിക്കൊണ്ട് ഒരു ഇത് ചെയ്തു. അവസാനം അത് അവർക്ക് തന്നെ ഭാരമായി മാറി. അതിൽ മദീനയിലേക്ക് വന്ന ബൗദ്ധിക വിശ്വാസികളെ പ്രവാചകൻ തിരിച്ചയച്ചു. അപ്പോൾ അവർക്ക് സ്വന്തം നാട്ടിലേക്ക് പോകാൻ മടി, ഒരു ശിർക്കിൻ്റെ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ മടി. അങ്ങനെ അവരെന്ത് ചെയ്തു? മക്കയ്ക്കും മദീനയ്ക്കും ഇടയിൽ താവളം അടിച്ചു. അത് ഇവർക്ക് ഖുറൈശി കച്ചവട സംഘത്തിന് വലിയൊരു തിരിച്ചടിയായി മാറി. കാരണം അവർ കൊള്ള, അവർ ജീവിക്കണ്ടേ, അവർ ഈ സംഘത്തെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അവർക്ക് തന്നെ വലിയ ഭാരമായി. അങ്ങനെ അവർക്ക് ഇവരെന്നെ ആ പിന്നെ കരാറുകളൊക്കെ ലംഘിക്കേണ്ടി വന്നു. ഒക്കെ അപമാനകരമായി തിരിച്ചടിച്ചു. അങ്ങനെ തലയും കുനിച്ചുകൊണ്ട് എല്ലാവരും പ്രവാചകന്റെ ഏഹ് മക്ക വിമോചന വേള എല്ലാവരും ഹിന്ദ് പിന്നെ നമ്മുടെ അലി സോറി ഹംസ റളിയല്ലാഹുവിൻ്റെ കരള് കടിച്ചു തുപ്പിയ ഹിന്ദ് എന്ന സ്ത്രീ വരെ പ്രവാചകന്റെ മുമ്പിൽ തല കുനിച്ചു നിന്നിട്ട് പറഞ്ഞു, ഏഹ് നിങ്ങൾ നിങ്ങൾ എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പ്രവാചകൻ ചോദിച്ചപ്പോൾ, നന്മയല്ല ഞങ്ങൾ അങ്ങിൽ നിന്ന് ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നു, ഞങ്ങളോട് പുറത്തു തരണം എന്ന് പറയാൻ മാത്രമേ നമുക്കിപ്പോൾ നിർവാഹമുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ അവർക്കൊക്കെ പുറത്തു കൊടുക്കുക, മാപ്പാക്കുകയും ചെയ്താണ്. മാപ്പാക്കി കൊടുത്തിട്ടും അവർക്ക് മാപ്പാക്കി കൊടുത്തിട്ടും അവർക്ക് അപമാനം കൊണ്ട് അവർ തല കുനിഞ്ഞു പോയി. കാരണം ഇങ്ങനെയുള്ള വ്യക്തിയോടാണല്ലോ നമ്മൾ യുദ്ധം ചെയ്തത്, ഈ വ്യക്തിയെ കൊല്ലാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചത്, വിഷം കൊടുത്ത് കൊല്ലാനും ഒക്കെ വേണ്ടി ശ്രമിച്ച ഈ വ്യക്തിയാണല്ലോ എന്നുള്ള വളരെ ദുഃഖമായ അപമാനകരമായ അവസ്ഥ അവർക്കുണ്ടായി.
അപ്പൊ ഇന്നത്തെ ഒരു ഒരു വീഡിയോയിൽ, കാസിം ഉസ്താദിൻ്റെ വീഡിയോയിൽ അദ്ദേഹം ഹിന്ദ് എന്ന സ്ത്രീയെ പറ്റിയും മുആവിയ എന്ന വ്യക്തിയെ പറ്റിയും വല്ലാതെ പൊക്കി പറഞ്ഞു. പക്ഷെ എനിക്കത് വലിയ പിന്നെ എൻ്റെ ബുദ്ധിയിൽ എനിക്ക് വലിയ യോജിച്ചില്ല. എൻ്റെ ബുദ്ധി ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഹിന്ദ് എന്ന് വെച്ചാൽ പ്രവാചകൻ്റെ കരള് സോറി ഹംസറിൻ്റെ കരള് കടിച്ചു തുപ്പിയ സ്ത്രീയാണ്, ഒരുപാട് ദ്രോഹങ്ങൾ വരുത്തി വെച്ച സ്ത്രീയാണ്. ആ സ്ത്രീയെ പറ്റി കാസിം ഉസ്താദ് പറഞ്ഞതെന്ന് വെച്ചാൽ അതവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. പിന്നീട് അവർ ഇസ്ലാമിന് വേണ്ടി ഒരുപാട് സേവനം ചെയ്തിട്ടുണ്ട്. പിന്നെ യർമൂക്ക് യുദ്ധത്തിൽ തിരിഞ്ഞു പോ പേടിച്ചോടിയ പട്ടാളക്കാരെ പിന്നെ പട്ടാളക്കാരോട് കവിത ചൊല്ലിക്കൊണ്ട് രണ്ടാമതും യുദ്ധത്തിലേക്ക് ആനയിച്ചുകൊണ്ട് അങ്ങനെ യുദ്ധത്തിൽ വിജയിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതൊന്നും വലിയ തൃപ്തിയായിട്ട് തോന്നില്ല. കാരണം അപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് നിലവിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊരു സ്ത്രീക്ക് ശബ്ദത്തിൽ പാട്ട് പാടുക എന്നിട്ട് പിന്നെ മറ്റു പുരുഷന്മാരെ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ലല്ലോ. അപ്പം അപ്പം അവർ ചെയ്തൊന്നും വലിയ ശരിയുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ മുആവിയ എന്നുള്ള വ്യക്തി അലി റളിയല്ലാഹുവിനുമായി യുദ്ധം ചെയ്ത വ്യക്തിയാണ്. അപ്പം മുആവിയയൊക്കെ ശത്രുവായിട്ട് കണക്കാക്കുന്ന ചേകന്നൂർ മൗലവിക്കാരാണ്. ചേകന്നൂർ മൗലവിക്കാരൊക്കെ പിന്നെ മുആവിയയും പിന്നെ അബൂ സുഫിയാനൊക്കെ വലിയ ശത്രുവായിക്കൊണ്ട് തന്നെ കണക്കാക്കുകയാണ്. ചേകന്നൂർ മൗലവിക്കാർ മൂന്ന് മൂന്ന് ഭക്ത നമസ്കാരക്കാരാണെങ്കിലും കൂടി ചിലത് ശരിയാണ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കുന്നത് എല്ലാ സംഘടനയിലും നല്ലതുണ്ട്, എല്ലാ സംഘടനയിലും ചീത്തതുമുണ്ട്. അപ്പം ഒരു സംഘടന ഈ ഇപ്പോൾ ഒരു എഴുപത്തിരണ്ട് സംഘടന ഉണ്ടെന്ന് കൂട്ടാ, അതിൽ നമുക്ക് ഒരു സംഘടനയാണ് ഏറ്റവും നല്ലത് എന്ന് പറയാൻ പറ്റില്ല. മറിച്ച് എല്ലാ സംഘടനയിലുമുള്ള നല്ലത് മാത്രം നമ്മൾ എടുത്തിട്ട് ചീത്തതെല്ലാം ഉപേക്ഷിക്കുക, അതേ നിർവാഹമുള്ളൂ. ഇപ്പൊ ചേകന്നൂർ മൗലവിക്കാർ മൂന്ന് നിസ്കാരം മൂന്നാക്കുന്നത് തെറ്റായ കാര്യമാണ്. അതുപോലെ തന്നെ മുആവിയയും ഹിന്ദ് എന്ന സ്ത്രീയും അബൂ സുഫിയാനെയും ഒക്കെ ശത്രുവായി കണക്കാക്കുന്ന നല്ല രീതിയാണ്. അതുപോലെ തന്നെ വിമർശിക്കുക, ഏഹ് അന്ധമായിട്ട് നമ്മളെല്ലാവരും സ്വീകരിക്കുന്ന പാടില്ല. അത് ചേകന്നൂർ മൗലവിക്കാർ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മ ബുദ്ധിയോട് നോക്കുകയും അതിൽ വിമർശിക്കാനുള്ളത് വിമർശിക്കുകയും ചെയ്യുന്നു. ഏഹ് ആരും വിമർശ വിമർശനത്തിന് അതീതരല്ല എന്നുള്ളത് ഒഴിവാക്കിയിട്ട് നമ്മൾ വിമർശിക്കാനുള്ളത് നമ്മൾ വിമർശിച്ചേ പറ്റൂ. എങ്കിലേ നന്മ ഉണ്ടാവുള്ളൂ, നമുക്ക് നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒക്കെ എല്ലാവരും അന്ധമായിട്ട് ആരാധിക്കുകയും അവരെ പൊക്കി വെക്കുകയും ചെയ്താൽ നമ്മൾ ക്രിസ്ത്യാനികളെ പോലെ ആയി മാറും, അല്ലെങ്കിൽ ജൂതന്മാരെ പോലെ ആയി മാറും. അവരുടെ ജൂതന്മാരെ വല്ല പൊക്കി വെച്ച് പൊക്കി വെച്ച് ദൈവത്തോളം ഉയർത്തി വെച്ചല്ലോ. അപ്പോൾ അത് പറഞ്ഞു വരുന്നത് നമ്മൾ പിന്നെ ഈ മുആവിയ ഹിന്ദ് എന്ന സ്ത്രീയൊക്കെ പ്രവാചകന്റെ മുമ്പിൽ അവിടെ വരികയും പ്രവാചകൻ അവർക്ക് പുറത്തു കൊടുക്കുകയാണ് ചെയ്തത്. അത് പ്രവാചകന്റെ മനാ മഹാമനസ്കതയാണ് എന്ന് കരുതി ഹിന്ദു എന്ന സ്ത്രീ സ്വർഗത്തിൽ എത്തുമോ എന്ന് പറയാൻ പറ്റില്ല, നരകത്തിൽ എത്തുമെന്നും പറയാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽപ്പെട്ട കാര്യമാണ്.
വളരെ കടുത്ത പാപം, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും ശിർക്ക് ഒഴികെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ശിർക്കല്ലാത്ത പാപങ്ങൾ അവർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടാവും. ശേഷവും അവർ പശ്ചാത്തപിച്ച് മടങ്ങിയ ശേഷം വീണ്ടും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹു ശിക്ഷിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു ആലം. അപ്പം ഏതായാലും നമ്മൾ നമ്മുടെ ശത്രുക്കളെയൊക്കെ ശത്രുവായിട്ട് തന്നെ നമ്മൾ കണക്കാക്കുക. അങ്ങനെ ഖുർആൻ ഖുർആന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഖുർആൻ മനസ്സിലാക്കുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.